സ്വർണ്ണ നൂലിഴകളിൽ നെയ്തെടുക്കുന്ന സാരി ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? മലയാള മണ്ണിന് പര്യായമായി മാറിയ നെയ്ത്ത് വസ്ത്രങ്ങൾ. നെയ്ത്ത് കുലത്തൊഴിലായി ഉപജീവനം കഴിക്കുന്ന ഒരു പറ്റം ആളുകൾ വസിക്കുന്ന ഒരു ഗ്രാമമുണ്ട് കണ്ണൂരിൽ. നെയ്ത്തിലൂടെ ജീവിതത്തിന്റെ ഊടും പാവും നെയ്ത നാട്. പണ്ട് നെല്ലിചുറ്റലിൻ്റെ സുന്ദര ശബ്ദം കേട്ട ഇടങ്ങളൊക്കെയും ഇന്ന് പക്ഷേ നിശ്ചലമാണ്. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ അഷ്ടമച്ചാൽ ഭഗവതി ക്ഷേത്രവും ചാലിയ സമുദായം വസിച്ച ചാലിയ തെരുവിനെയും കുറിച്ചാണ് ഈ കഥ. സ്വാതന്ത്ര്യസമരം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് കാലഘട്ടം. നെയ്ത്തായിരുന്നു അവരുടെ ആകെയുള്ള ഉപജീവന മാർഗം. തെരു അഷ്ടമച്ചാൽ ഭഗവതി ക്ഷേത്രമെന്ന പ്രധാന ആരാധനാലയം ചേർത്ത് പിടിച്ച് ചാലിയ സമുദായം കുലത്തൊഴിലെന്ന പോലെ നെയ്ത്തിനെയും കൂടെ ചേർത്തു.
ഇത് വളരെ കാലം മുമ്പ് നമ്മുടെ ചരിത്രത്തിൽ പറയുന്നത് തന്നെ ഈ ഒരു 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 പ്രയാണത്തിൻ്റെ ഭാഗമായി ഒരു വലിയ വിഭാഗം ആളുകൾ ഈ ചിറക്കൽ കോവിലകത്തിൻ്റെ പരിസരത്ത് എത്തിയെന്നും അത് നൂല് ഇത് പട്ടുനൂൽ ഉണ്ടാക്കുകയും അതുകൊണ്ട് വസ്ത്രം നെയ്യുകയും വിപണനം ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അവരവിടെ ചിറക്കൽ രാജാവിൻ്റെ സഹകരണത്താലും അദ്ദേഹം ചെയ്തു കൊടുത്ത സഹായത്താലും അവിടെ ഒരു തെരുവ് ഒരു ഉണ്ടാക്കുകയും ആ തെരുവ് ഇന്നും അവിടെ നിലനിൽക്കുന്നുണ്ട്. ആ തെരുവ് പട്ടുവാണിഭം നടത്തിയ ആളുകളായതുകൊണ്ട് അവർ താമസിച്ച സ്ഥലത്തിന് പട്ടുവ തെരുവ് എന്നാണ് പറയുന്നത്. ഇന്നും ചിറക്കൽ കോവിലകത്തിൻ്റെ സമീപത്ത് പട്ടുവ തെരുവുണ്ട്. അവിടെയും നെയ്ത്ത് ഇപ്പോൾ അന്യം നിന്ന് വരികയാണ്. അവരുടെ പ്രയാണത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് പയ്യന്നൂർ തെരുവിലും പഴയകാലത്ത് ഈ പിന്നെ കുലത്തൊഴിൽ, നെയ്ത്ത് കുലത്തൊഴിലായിട്ടുള്ള ഈ വിഭാഗം എത്തിപ്പെട്ടത്. അവർ അന്ന് ഇവിടെ പഞ്ഞി സംഭരിക്കുകയും പഞ്ഞി കൊണ്ട് നൂലുണ്ടാക്കുകയും നൂല് ചുറ്റി പാവുണ്ടാക്കുകയും പാവ് നെയ്ത് തുണിയുണ്ടാക്കുകയും ആ തുണി വിപണനം ചെയ്യുകയും ഒക്കെ അങ്ങനെ ചെയ്ത് ഉപജീവനം കഴിച്ചൊരു വലിയ വിഭാഗമായിരുന്നു. ഒരു കാലത്ത് ആ വ്യാപാരം വളരെ വളരെ പ്രസിദ്ധ വർണ്ണ അഭിവൃദ്ധിപ്പെടുകയും പ്രസിദ്ധി അത് മറുനാടുകളിൽ പോലും എത്തിക്കാൻ ചെയ്യും പറ്റുന്ന തരത്തിലുള്ള ഉൽപ്പാദനങ്ങൾ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രദേശമായിരുന്നു പയ്യന്നൂർ. അതിൻ്റെ ഇന്നത്തെ സ്ഥിതി വളരെയേറെ പരിതാപകരമാണ്. കാലം കഴിയും തോറും അതിൻ്റെ പ്രചാരം കുറയുകയും അതിൻ്റെ ഉപയോഗം കുറയുകയും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും അന്യ രാജ്യങ്ങളിൽ നിന്നും വന്നിട്ടുള്ള തുണിത്തരങ്ങളോട് ഭ്രമം ആളുകൾ കാണിച്ചപ്പോൾ സ്വന്തം കൈകൊണ്ടുണ്ടാക്കുന്ന തരം സാധനങ്ങളോട് താല്പര്യം കുറയുകയൊക്കെ ചെയ്തതോട് കൂടിയിട്ടാണ് ഇതിനുള്ള പ്രചരണവും നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത്.
അന്ന് പ്രദേശത്തെ വലിയ സമുദായമായിരുന്നു ചാലിയ സമുദായം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലാണ് ഇത് വീവേഴ്സ് സൊസൈറ്റിയായി മാറുന്നത്. തൊഴിലാളികളിൽ നിന്ന് നാമമാത്രമായി അംഗത്വ തുക സ്വീകരിക്കുകയും അതിലൂടെ മൂലധനം കണ്ടെത്തുകയും ചെയ്തു. ഈ സൊസൈറ്റി രജിസ്റ്റർ ചെയ്തതോടെ സർക്കാർ ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിച്ചു തുടങ്ങി. പയ്യന്നൂർ അങ്ങാടിയിൽ ഓഫീസ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഇറക്കുമതി വസ്ത്രങ്ങളും അന്യസംസ്ഥാന വസ്ത്രങ്ങളും വിപണി കീഴടക്കാൻ തുടങ്ങി. കാലക്രമേണ നെയ്ത്തിനോടുള്ള കമ്പം ആളുകൾക്ക് കുറയാൻ തുടങ്ങി. ഒരു ദിവസം അഞ്ച് മീറ്റർ നെയ്തെടുക്കുക എന്നതായിരുന്നു പഴയ കാലത്തെ തൊഴിലാളികളുടെ നെയ്ത്ത് സ്വപ്നങ്ങളിലൊന്ന്. എന്നാൽ ഇന്ന് മൂന്ന് മീറ്റർ പോലും ചെയ്യാൻ പറ്റുന്നില്ല. പിടിച്ചു നിൽക്കുന്നതാകട്ടെ സർക്കാർ യൂണിഫോമിലാണ്. കൈത്തറി മേഖല ഒന്നാകെ അവസാന ശ്വാസം വലിക്കുകയാണിപ്പോൾ. E T V Bharat, Kannur.